പാതി പൊട്ടിച്ചു വെച്ചിരിക്കുന്ന ജാമിൻ്റെ ബോട്ടിലെടുക്കുന്നത് കണ്ടവൾ ഇതെന്തിനെന്ന് ആലോചിക്കുന്ന സമയത്ത് വലത് കൈ മാത്രം കൊണ്ട് അവൻ ആ ബോട്ടിൽ തുറന്ന് ഒരു വിരൽ അതിലേക്കാഴ്ത്തി. അവൻ്റെ കണ്ണുകൾ അവളുടെ പനിനീർദളങ്ങൾ പോലുള്ള അധരങ്ങളിലാണെന്ന് അവൾ കണ്ടപ്പോൾ അവൾ മുഖം കുനിച്ചു. അവളുടെ കൈകൾ രണ്ടും പിന്നിലേക്ക് ചേർത്ത് വെച്ച് അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. ഇരുവരും ചേർന്ന് നിൽക്കുമ്പോൾ രണ്ടുപേരുടെയും ശ്വാസഗതികൾ പോലും ഒരുപോലെയായിരുന്നു. അവൻ അപ്പോഴും അവളുടെ ചുണ്ടുകളുടെ ഭംഗി ആസ്വദിച്ചു കൊണ്ടിരുന്നു. അവൻ വീണ്ടും വീണ്ടും ചുണ്ടുകളിലേക്ക് നോക്കുമ്പോൾ എങ്ങു നിന്നോ വരുന്ന കാറ്റുപോലും അവളിൽ വന്ന് ചേരുന്ന പോലെ അവൾ നാണത്താൽ ഒന്ന് കുതിർന്നു. ഇരു ചുണ്ടുകളും അവൾ കടിച്ചു പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് മുഖം കുനിച്ചു നിന്നു. പെട്ടെന്നാണ് അവളുടെ കൈകൾ വീണ്ടും മോചിപ്പിച്ചുകൊണ്ട് അവൻ്റെ കൈകൾ അവളുടെ കുർത്തിക്കിടയിലൂടെ അവളുടെ അരയിൽ ചുറ്റിവളഞ്ഞത്. അവൾ പൊള്ളിപ്പിടഞ്ഞ് ചുണ്ടുകൾ പിടിവിട്ട് കണ്ണുകളുയർത്തി അവനെ അവശമായി നോക്കിയ ആ നിമിഷം ആ നിമിഷം അവൻ അവൻ്റെ വിരലിൽ പുരട്ടിയിരിക്കുന്ന ജാം അവളുടെ ചുണ്ടുകളിൽ പുരട്ടി. അവൻ്റെ വിരലുകൾ പോലും അവളുടെ ചുണ്ടുകളുടെ മൃദുലതയിൽ അടിമപ്പെട്ടു പോയി. അവൻ്റെ വിരലുകൾ തൻ്റെ അധരങ്ങളെ തഴുകുമ്പോൾ അവളുടെ വിരലുകൾ അവൻ്റെ പുറത്തേക്ക് ചേർന്നിരുന്നു. അവൻ്റെ ആരെയും കൊതിപ്പിക്കുന്ന ആ പച്ചക്കണ്ണുകളിലേക്കും മാറി മാറി വ്യതിചലിക്കുന്ന അവളുടെ കണ്ണുകൾ അവൻ്റെ ചുണ്ടുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഒരു വേള അവൻ്റെ നിയന്ത്രണങ്ങൾ അവന് തന്നെ നഷ്ടപ്പെട്ടിരുന്നു. അവൻ്റെ ഇടംകൈ അവളുടെ പിൻകഴുത്തിലേക്ക് മുടിക്കുള്ളിൽ പിടിയിട്ടുകൊണ്ട് അവളുടെ അധരങ്ങളെ അവൻ അവൻ്റേതാക്കി മാറ്റി. ആദ്യ ചുംബനം. അവളുടെ മേൽചുണ്ടിലെ ജാം അവൻ അവൻ്റെ നാവുകൊണ്ട് രസിക്കുമ്പോൾ അവൾ കാൽവിരലാൽ ഉയർന്നു പൊങ്ങി. അവൾ അവളുടെ രണ്ട് കൈകളും അവൻ്റെ പിൻകഴുത്തിൽ കോർത്തു വെച്ചിരുന്നു. നാവിനാൽ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടവൻ അവളുടെ ഇരു ചുണ്ടുകളും പൂർണ്ണമായി അവൻ്റെ ചുണ്ടുകൾക്കുള്ളിലാക്കി. അവൻ്റെ വലത് കൈ അവളുടെ ടോപ്പിനുള്ളിലൂടെ നാഭിച്ചുഴിയിൽ വട്ടമിട്ടു. അവൻ്റെ ചുംബന തീവ്രത വർദ്ധിക്കുമ്പോൾ അവളും അവനോട് മത്സരിക്കുകയായിരുന്നു. അവസാനം പല്ലുകൾ കൊണ്ട് അവളുടെ ചുണ്ടുകളെ മധുരമായി അവൻ നോവിക്കുമ്പോൾ അവളിൽ നിന്നും നേർത്ത ശീൽക്കാരങ്ങൾ പുറത്തു വന്നിരുന്നു. ആ ശബ്ദം പോലും അവനെ ഉന്മത്തനാക്കി. അവളുടെ നാവിനെ നുണഞ്ഞുകൊണ്ട് അവൻ്റെ നാവിനാൽ അവളുടെ നാവിനെ അവൻ ബന്ധിക്കുമ്പോൾ അവൻ്റെ വലതുകൈ പൂർണ്ണമായും അവളുടെ ടോപ്പിനുള്ളിലായി അവളുടെ മാറിനെ തഴുകിക്കൊണ്ടിരുന്നു. അവളെ അരയിലൂടെ പിടിച്ചുയർത്തി കിച്ചൺ ടോപ്പിലേക്ക് എടുത്തിരുത്തി. അവളുടെ കാലുകൾ അകത്തി അവൻ അവളുടെ കാലുകൾക്കിടയിൽ സ്ഥാനം പിടിച്ച് അവളുടെ കാലുകളാൽ അവനു ചുറ്റും വലയം തീർത്തുകൊണ്ട് വീണ്ടും മാറിലേക്ക് അവൻ്റെ കൈകൾ ചേർക്കുവാൻ തുടങ്ങുമ്പോഴാണ് അവൾ ഫ്രിഡ്ജിൽ ഐസ് ബക്കറ്റ് ഇരിക്കുന്നത് ശ്രദ്ധിച്ചത്. അവൻ്റെ അധരങ്ങൾ കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങവേ അവൾ ഒരു പിടി ഐസ് ക്യൂബ് എടുത്ത് അവൻ്റെ ഷർട്ടിനുള്ളിൽ ഇട്ടു. ഔഫ്, എന്താടി പുല്ല കാണിക്കുന്നേ? അവൻ ചാടിപ്പിടഞ്ഞ് ഫ്രിഡ്ജിൽ തട്ടി നിന്നു. അങ്ങ് മാറി നിൽക്ക്, ഒളിഞ്ഞും തെളിഞ്ഞും വന്ന് ഉമ്മ വെച്ചിട്ട് ഇനിയും വിഷമിപ്പിച്ചു പോകുവാനല്ലേ? എന്നെ തൊടരുത്, ഇനി നീറി ജീവിക്കാൻ വയ്യ എനിക്ക്. അത്രയും പറഞ്ഞവൾ അവൻ്റെ അടുത്ത് നിന്നും ഓടിയിറങ്ങി ഔട്ട് ഹൗസിലേക്ക് കയറി. എന്താ മോളെ കിച്ചു, ആകെ വിയർത്തുവല്ലോ? ഉം.
എന്താണ്, നിന്റെ ചേട്ടനുണ്ടോ അവിടെ? ജെന്നി ആക്കിയൊരു ചോദ്യം. അതിന് മറുപടിയൊന്നും കൊടുക്കാതെ അവൾ വാഷ്റൂമിൽ കയറി ഡോറടച്ച് കുറച്ചു നേരം അങ്ങനെ നിന്നു. ഇപ്പോഴും അവൻ്റെ കൈയുടെ ചൂട് അവളുടെ ശരീരത്തിൽ നിന്നും പോയിട്ടില്ല. അവളുടെ നാവിൽ ആ ജാമിൻ്റെ രുചിയേക്കാൾ അവൻ്റെ ചുണ്ടിൻ്റെ മധുരമാണ് കൂടുതൽ നിൽക്കുന്നത്. എൻ്റെ തേവരെ, ഇനിയും എന്നെ പരീക്ഷിക്കാതെ ആ കടുവയെ എനിക്ക് തന്നേക്കണേ. അവൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അവളുടെ നെഞ്ചിലും അപ്പോൾ അവൻ്റെ കരങ്ങളുടെ മൃദുലതയായിരുന്നു. അവൻ്റെ ഫീലിങ്ങും മറിച്ചല്ലായിരുന്നു. അവളുടെ ഗന്ധമാണിപ്പോഴും അവന് ചുറ്റും. ഒരുതരം മത്ത് പിടിപ്പിക്കുന്ന ഗന്ധം. ഇനി ഒരിക്കൽ പോലും നിന്നെ എന്നിൽ നിന്നും അകറ്റാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. അതിപ്പോൾ നിന്റെ അച്ഛൻ സേതുമാധവൻ ആയിരുന്നാൽ പോലും, അവൻ മനസ്സിലുറപ്പിച്ചു. എൻ്റെ ഗുപ്തൻ്റെ ഛായ ആയതുമൂലം മാത്രം, അതുകൊണ്ട് മാത്രമാണ് സേതുമാധവൻ്റെ മകൾ ഇത്രയധികം പ്രണയിക്കുന്ന നിന്നെ ഞാൻ ഉപദ്രവിക്കാതിരിക്കുന്നത്. പക്ഷേ ഒരൊന്നുചേരൽ അത് സാധ്യമാവില്ല. കൊണ്ടുപോവും നിന്നെ ഞാൻ എൻ്റെ ഗുപ്തൻ്റെ പുനർജന്മത്തിനു വേണ്ടി. ഹഹഹഹ. അങ്ങ് ദൂരെ മനയിലിരുന്നു കൊണ്ടവൾ ആർത്തു ചിരിച്ചു. അന്ന് പിന്നീട് കിച്ചു തേവയ്ക്കലേക്ക് പോകുവാൻ കൂട്ടാക്കിയില്ല. അവനെ ഫേസ് ചെയ്യാൻ വല്ലാത്തൊരു ടെൻഷൻ പോലെ. രാത്രി ഒത്തിരി വട്ടം അവളെ ഒന്ന് കാണുവാൻ അവൻ കാത്തിരുന്നു. പക്ഷേ ഒരു തവണ പോലും അവളെ കാണുവാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് രാവിലെ എല്ലാവരും ഒന്നിച്ച് ഓഫീസിലേക്ക് പോകുവാൻ റെഡിയായി. ആരുവിന് വൺ വീക്ക് കൂടെ റെസ്റ്റായതുകൊണ്ട് അവൻ മാത്രം പോകുന്നില്ല. ഷാരോണിൻ്റെ ബി എം ഡബ്ല്യുവിൽ ഡ്രൈവിംഗ് സീറ്റിൽ ദേവ് ചാടിക്കയറി. ഓൾ ഓഫ് യു, വേഗം വന്ന് get into the car, Dev ചിരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. എല്ലാവരും കാറിലേക്ക് കയറുമ്പോഴും ആരുവിൻ്റെ നോട്ടം മുഴുവൻ അവളായിരുന്നു. അവളാണിൽ ഒരിക്കൽ പോലും അവനെ മുഖമുയർത്തി നോക്കുന്നേയില്ല. അവസാനം ഷാരോൺ കാറിലേക്ക് കയറും മുന്നേ ആരുവിനെ വന്നൊന്ന് ചുമലിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു, നീ എന്നാടാ ഉവ്വേ എന്തോ പോയ അണ്ണാനെ പോലെ നിൽക്കുന്നേ? ഏ? അവൻ ഷാരോണിനെ ഇടിക്കാൻ കയ്യോങ്ങിയതും അവനോടി ഫ്രണ്ട് സീറ്റിൽ കയറി. അവസാനം കിച്ചു കാറിലേക്ക് കയറുമ്പോൾ അവനെ പാളിയൊന്ന് നോക്കി. അവൻ വിരലുകളാൽ അവൻ്റെ ചുണ്ടുകൾ സ്വയം തഴുകിക്കൊണ്ട് ചുണ്ടുകൂർപ്പിച്ച് അവൾക്കൊരു മുത്തമങ്ങ് കൊടുത്തു. പക്ഷെ അവളേക്കാൾ മുന്നേ അത് കണ്ടത് ദേവായിരുന്നു. അവനെ നോക്കി ഉം എന്ന് തലയനക്കിക്കൊണ്ട് ദേവ് കാർ സ്റ്റാർട്ടാക്കിയതും അവരുടെ കാറിന് മുന്നിൽ ഒരു ഓല ടാക്സി വന്നു നിന്നു. കാറിൽ നിന്നും ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം തോന്നുന്ന ഒരുവൾ ഇറങ്ങി. കൊലുന്നനെയുള്ള ശരീരം, തോളറ്റം വരെയും ക്രോപ്പ് ചെയ്ത് വിടർത്തിയിട്ടിരിക്കുന്ന ബ്രൗണിഷ് ഹെയർ, ജീനും ഓഫ് ഷോൾഡർ ടോപ്പുമാണ് വേഷം. അയ്യേ, ഈ പിശാശായിരുന്നോ ഇത്രയും കട്ട ഇൻട്രോ സീനിട്ട് കയറി വന്നത്? ഞാൻ എന്തെല്ലാമോ പ്രതീക്ഷിച്ചു, ഛേ. ദേവ് കാറിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. കൂടെ ഷാരോണും. പാർവതി ഒത്തിരി സന്തോഷത്തോടെ അവൾക്കരികിലേക്ക് നടന്നു. ആരോൺ ചിരിച്ചുകൊണ്ട് സിറ്റൗട്ടിൽ നിൽക്കുന്നുണ്ടേലും ആ ചിരിക്കത്ര വോൾട്ടേജ് പോരാത്ത പോലെ. ജെന്നിയും കിച്ചുവും തമ്മിൽ തമ്മിൽ നോക്കുന്നുണ്ട്. ഡാ ചെക്ക, നീ എൻ്റെ കുട്ടിയെ കളിയാക്കാതെ. അപ്പച്ചി അവളെ ചേർത്ത് നിർത്തി. ഹാ, ഇവൾക്ക് രണ്ടാൾക്കും ആളെ മനസ്സിലായിട്ടില്ല പാർവതി അമ്മേ, അതാണ് രണ്ടും ഇഞ്ചി കടിച്ച പോലെ നിൽക്കുന്നത്. ദേവ് അവരെ നോക്കി പറഞ്ഞു. Meet my one and only sister Nivedya.
ഓ, എൻ്റെ നച്ചുവിൻ്റെ വൺ ആൻഡ് ഓൺലി നാത്തൂൻ, കിച്ചുവിൻ്റെ ശബ്ദമുയർന്നു. നിവേദ്യയും അവരെ ആശ്ചര്യത്തോടെയാണ് നോക്കുന്നത്. ഡിഡിഡി നോക്കണ്ട, ദേ ദിതാണ് കിച്ചു എന്ന ക്ഷേത്രാങ്കണ, എൻ്റെ നച്ചുവിൻ്റെ ഒരേയൊരു അനിയത്തി, എൻ്റെയും. ആൻഡ് അത് ജെന്നിഫർ, കിച്ചുവിൻ്റെ ക്ലോസാണ്. ആൻഡ് വൺ മോർ തിങ്, ഇവർ രണ്ടും സേറയിലെ ഓൾ ഇൻ ഓൾ കൂടിയാണ്. And one more important thing എന്തെന്നാൽ കിച്ചു ദേ ഈ പാർവതി അമ്മയുടെ അനന്തരവളാണ്. That means law ലെവൻ്റെ ആരുവിൻ്റെ മുറപ്പെണ്ണ്. ഇതിപ്പോൾ കൂടുതലായി, പിന്നെ പരിചയപ്പെടാം. അല്ല, നീ ഇപ്പോൾ എന്തേ നേരെ വീട്ടിലേക്ക് പോവാതെ ഇങ്ങോട്ടേക്ക് ലാൻഡിങ്? ഓ യാർ, എൻ്റെ കാമദേവൻ്റെ കാലിനെന്തോ ഫ്രാക്ചറായിന്ന് നീയല്ലേടാ ഏട്ടൻ പട്ടി പറഞ്ഞേ. അപ്പോൾ ഈ ചെക്കനെ കാണാതെ പോയാൽ എനിക്ക് ഉറക്കം വരുമോ? അത് പറഞ്ഞുകൊണ്ട് നിവേദ്യ ഓടിച്ചെന്ന് ആരുവിനെ ഇറുക്കെ ഹഗ് ചെയ്ത് നിന്നു. ആ സമയം കിച്ചുവിൻ്റെ ഫേസ് എക്സ്പ്രഷൻ നോക്കി കാണുമായിരുന്നു ഷാരു. മുഖമെല്ലാം ചുവന്നിട്ട് ഇട്ടിരിക്കുന്ന ടോപ്പ് ഇപ്പോൾ കൈവച്ച് വലിച്ചു കീറാൻ പോകുന്ന പോലെ. ഇപ്പോൾ നിവുവിനെ കയ്യിൽ കിട്ടിയാൽ അടുപ്പിൽ വെച്ച് കത്തിക്കും എന്ന മട്ട്. കാമദേവനാ, ജെന്നി കിച്ചുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. കാമദേവനല്ല, കാട്ടാളൻ, കാട്ടാളനാ, കണ്ടില്ലേ വഷളൻ നെഞ്ചും വിരിച്ച് കെട്ടിപ്പിടിച്ചേക്കുന്നത്. എൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയാൽ അലക്കും ഞാൻ അങ്ങേരെ. എന്ത് നോക്കി നിൽക്കാം, അങ്ങ് മാറങ്ങോട്ട്. ജെന്നിയെ തട്ടിമാറ്റവൾ വീണ്ടും കാറിലേക്ക് കയറി. കിച്ചുവിൻ്റെ ഭാവം ആരുവിൻ്റെ മുഖത്തൊരു മധുരം നിറച്ചുവെങ്കിലും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഈ മുതൽ ഒട്ടിയാ പിന്നെ പറിച്ചു മാറ്റാൻ വല്ലാത്ത പാടാണ്. ഒരു കണക്കിന് അവളെ പിടിച്ചു മാറ്റി അവൻ നീങ്ങി നിന്നു. അപ്പോഴേക്കും ദേവ് കാറുമായി പുറപ്പെട്ടിരുന്നു. ഗേറ്റ് കടക്കുമ്പോഴും കിച്ചുവിൻ്റെ രൂക്ഷമായ നോട്ടം ആരുവിലായിരുന്നു. അമ്മ മോൾക്ക് ബദാമിൽക്കെടുക്കാം. അപ്പച്ചി അകത്തേക്ക് മേടിനെ വിളിച്ചുകൊണ്ടുപോയി. ഒരുവിധം ഒന്ന് വളച്ചുകൊണ്ട് വരുവായിരുന്നു. അതെല്ലാം നശിപ്പിച്ചു കുട്ടിപ്പിശാശ്. അവൻ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. അയ്യോടാ, അങ്ങനെ ഇപ്പോൾ ഞാനുള്ളപ്പോൾ കാമദേവൻ വേറെ പെണ്ണിനെ വളക്കണ്ട. നിവു അവൻ്റെ വയറിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ഒരൊറ്റ അലക്ക് തന്നാലുണ്ടല്ലോ എടി പോത്ത്. ലവളാണ് എൻ്റെ ആർച്ച, സാക്ഷാൽ ഉണ്ണിയാർച്ച ക്ഷേത്രാങ്കണ സേതുമാധവൻ, എൻ്റെ പെണ്ണ്. അച്ചോടാ, ഇനിയും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒഞ്ഞു പോടാപ്പാ. വന്നിറങ്ങിയപ്പോഴേ ആളെ എനിക്ക് ക്ലിക്കി. പിന്നെ കുറച്ച് പൊസസീവ് ആക്കാലോന്ന് കരുതി അവൾ ഇളിച്ചു. എടി പ്രാന്തി, അവൾ ഇവനിങ്ങിങ്ങെത്തുമ്പോൾ എൻ്റെ എല്ല് അവൾ ഊരും. അവൻ തലയിൽ കൈവച്ചു. ഏയ്, കുറച്ച് പൊസസീവ്നെസ് ഡ്രാമ ഇട്ടാലേ പ്രേമം പെട്ടെന്ന് പുറത്തേക്ക് വരൂ. ഇവനെ കുറച്ചുകൂടെ പതപ്പിക്കാം. അവളെ കൊണ്ട് ഏട്ടനെ കെട്ടിപ്പിടിപ്പിക്കും ഈ നിവേദ്യ. കാണണോ ബെറ്റ്? അതൊന്നും വേണ്ട, ഞാൻ തനിയെ അവളെ കറക്കിക്കൊള്ളാവേ. നീ വീട്ടിൽ പോവാൻ നോക്ക്. അതും പറഞ്ഞ് അവൻ മെല്ലെ സ്റ്റെപ്പ് കയറുമ്പോഴും അവൾ അവനെ നോക്കി നിൽക്കുമായിരുന്നു. ഇവൾ ഇത്ര പെട്ടെന്ന് മാറിയോ? ഈ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ വരെ കിച്ചുവിനെ അങ്ങ് മറന്നിട്ട് എന്നെ അങ്ങ് കെട്ടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വല്ലാത്ത മാറ്റം വന്നല്ലോ. ആ, ഒറ്റയടിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അവൻ മനസ്സിലോർത്തു. മിസ്റ്റർ ആരോൺ, ഇങ്ങേരോടുള്ള പ്രേമം ഉരുകിപ്പോയതൊന്നുമല്ല. ഇയാളുടെ ആ ദിവ്യമായ പ്രണയം കണ്ട് ഞെട്ടി നിന്നിരുന്ന സമയമുണ്ടായിരുന്നു.
അവളെ നഷ്ടമായതിൻ്റെ പേരിൽ ഭ്രാന്ത് പിടിച്ച പോലുള്ള അവസ്ഥ വരെ വന്നിട്ടുള്ള ഇയാൾക്ക് അവളോടുള്ള പ്രേമം എത്രമാത്രമായിരിക്കുമെന്ന് ചിന്തിക്കാം. സോ ഞാൻ സാക്രിഫൈസ് ചെയ്യും എൻ്റെ കലിപ്പിന് വേണ്ടി. ഇയാൾ ഒരിക്കലും എൻ്റെ മനസ്സറിയണ്ട. ഇയാൾ മാത്രമല്ല ആരും. അവൾ നിറഞ്ഞു വന്ന കണ്ണുകളിൽ കണ്ണുനീർ ഒളിപ്പിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. Kshetra, you are so lucky to have him. അല്ല, you deserve him. നീയും അതിലേറെ അവനെ പ്രണയിച്ചത് കൊണ്ടായിരിക്കും ഇത്രയും സ്വീറ്റായിട്ടുള്ള റീയൂണിയൻ. അവൾ മെല്ലെ പറഞ്ഞുകൊണ്ട് പാർവതിയെ തിരക്കി കിച്ചണിലേക്ക് നടന്നു. ആരുവിൻ്റെ തുരുതുരെയുള്ള കോള് കണ്ടാണ് ഷാരോൺ കോൺഫറൻസ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത്. എന്താടാ ഇത്രയും കാര്യമായി ഇന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? എനിത്തിങ് സീരിയസ്? ഷാരു ആക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു. ദേ എടാ ചേട്ടാ, വെരി ഫണ്ണി, ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ. പറയ്, അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാ? അവളുടെ റിയാക്ഷൻ എന്താ? ആ, അതൊന്നും പറയണ്ട, പാവം ആ വരുൺ. അവനാണ് മുന്നിൽ ചാടിയത്. രാവിലെ തന്നെ ആ പാവത്തിനെ ഇട്ട് കുടഞ്ഞു. ആ, അവന് ഞാൻ കൊടുക്കേണ്ടത് അവൾ തന്നെ കൊടുത്തല്ലോ. അവനത് അത്യാവശ്യമായിരുന്നു. അവൻ അവളുടെ മേലൊരു കണ്ണുണ്ടായിരുന്നു. അവൻ കുറച്ച് അസൂയയോടെ പറഞ്ഞു. ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ട്. അതിനെന്താ, വരുൺ നല്ല പയ്യനാ, അവൾക്ക് ചേരും. ദേ ചേട്ടാ, ചേട്ടനാണെന്നൊന്നും ഞാൻ നോക്കില്ല, പറഞ്ഞേക്കാം. She's mine. ഉവ്വ, അങ്ങ് ചെന്നേച്ചാ മതി. അവളുടെ വായിൽ നിന്ന് വല്ലതും കേൾക്കുന്നീ. മറ്റവൾ പോയോ? ഹാ പോയി. പണ്ടത്തെ ആ പല്ലവിയില്ല, കിച്ചുവിനെ കണ്ടതുകൊണ്ടാവും. ആ, നീ വിഷമിക്കേണ്ട, അവൾക്ക് നിന്നെ നീവ് കെട്ടിപ്പിടിച്ചത് തീരെ പിടിച്ചിട്ടില്ല, അതാണ് കാരണം. അത് നീ പറഞ്ഞു ഓക്കെയാക്ക്. വല്ല നടക്കുന്ന കാര്യം പറയേട്ടാ. ഇന്നിപ്പോൾ അവളുടെ മുന്നിൽ ചെന്ന് ചാടാതിരിക്കുന്നതാ ബുദ്ധി. വൈകിട്ട് ആരു പ്രതീക്ഷിച്ചതുപോലെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അവൾ തേവക്കലേക്ക് എത്തി നോക്കിക്കൂടിയില്ല. എൻ്റെ പൊന്നു കിച്ചു, ഇവിടെ വല്ലയിടത്തും വന്ന് കിടക്കാൻ നോക്ക്. നീ രാവിലെ മുതൽ തുടങ്ങിയതല്ലേ ഈ നടപ്പ്. ആ പെങ്കൊച്ച് ഇവന്മാർക്ക് പെങ്ങളല്ലേ, ദേവിൻ്റെ പെങ്ങൾ ഇവർക്കും പെങ്ങളല്ലേ. നേർക്ക് നേരെ കീരിയും പാമ്പും. എന്നാലോ പൊസസീവ്നെസ്സിന് ഒരു കുറവുമില്ല. കഷ്ടം തന്നെ. ജെന്നി ബെഡിലേക്ക് കിടന്നുകൊണ്ട് പറഞ്ഞു. ദേ ജെന്നി, നീ നിന്റെ കാര്യം നോക്കി വല്ലയിടത്തും കിടക്കാൻ നോക്ക്. ഞാൻ നാളെ വീട്ടിലേക്ക് പോവുക. അച്ഛ വിളിച്ചിരുന്നു. നെച്ചുവിൻ്റെ കല്യാണത്തിന് ഇനി ഒരാഴ്ചയേ ഉള്ളൂ. ഗോൾഡ് എടുത്തിട്ട് വേണം ബാക്കി ഒരുക്കങ്ങൾ നോക്കാൻ. നീയും പോരുന്നോ എൻ്റെ കൂടെ നാളെ? എപ്പോൾ പോന്നൂന്ന് ചോദിക്ക്, ഞാൻ റെഡി. നിന്റെ മനയും തേവരയും ആ കുളവും ആഞ്ഞിലിയും തൊടിയുമെല്ലാം കാണാൻ കൊതിയാവുന്നു പെണ്ണെ. ജെന്നി ബെഡിൽ നിന്നും എഴുന്നേറ്റ് വന്നവളെ കെട്ടിപ്പിടിച്ചു. ജെന്നി ഉറങ്ങാൻ കിടന്നിട്ടും അവൾക്ക് ഉറങ്ങുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം ആ നിവു അവൾ ആരുവിനെ അത്രയധികം പ്രണയത്തോടെ കെട്ടിപ്പിടിച്ച ആ രംഗം അവൾക്ക് കൺമുന്നിൽ നിന്നും മായുന്നില്ലായിരുന്നു. എത്രയൊക്കെ ഇഷ്ടമല്ല എന്ന് മനസ്സിനെ പഠിപ്പിച്ചാലും അവൻ മറ്റൊരു പെൺകുട്ടിയുടെ സ്വന്തമാവുന്നത് സഹിക്കുവാൻ കഴിയില്ല അവൾക്ക്. മറ്റൊരു പെൺകുട്ടി നോക്കുന്നത് പോലും അവളിൽ അസൂയ ഉണർത്തിയിരുന്നു. പിറ്റേന്ന് രാവിലെ കിച്ചു മടിയോടെയാണ് തേവക്കലേക്ക് കയറി ചെന്നത്. ഹാളിൽ അങ്കിളിരുന്ന് ന്യൂസ് പേപ്പർ വായിക്കുന്നുണ്ട്. കയ്യിൽ രാവിലത്തെ അപ്പച്ചിയുടെ സ്പെഷ്യൽ ബ്രൂ കോഫിയുണ്ട്. Good morning uncle. Very good morning മോളെ. ഇന്നലെ വൈകിട്ട് കണ്ടില്ലല്ലോ, എവിടെയെങ്കിലും പോയിരുന്നോ? ഇല്ല അങ്കിൾ, നല്ല സുഖമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നേരത്തെ കിടന്നു. അപ്പച്ചി എവിടെ? അവൾ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. പാറു, ദേ കിച്ചു വന്നിട്ടുണ്ടോ, താനിങ്ങ് വന്നേ. അയാൾ മുകളിലെ റൂമിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ആ വിളിയിൽ ആദ്യം സ്റ്റെയറിലേക്ക് ഓടിയെത്തിയത് ആരു ആയിരുന്നു. അവനെ കണ്ടതും അവൾ ഉയർത്തി നോക്കിയ കണ്ണുകൾ താഴ്ത്തി. ആ കിച്ചു മോളോ, വാ വാ വാ.
ഇന്നലെ പിന്നെ കണ്ടില്ലല്ലോ, എന്തു പറ്റി മോക്ക്, സുഖമില്ലേ? ആരോണിൻ്റെ കാല് സുഖായോ അപ്പച്ചി? അവൾ മുകളിൽ നിൽക്കുന്ന അവൻ്റെ കാലിലേക്ക് നോക്കി ചോദിച്ചു. ഓ, അതിന്നലെ നിവ എന്തൊക്കെയോ ഇട്ട് തിരുമ്മി റെഡിയാക്കി അല്ലേടാ? അപ്പച്ചി കളിയോടെ അവനോട് ചോദിച്ചു. തൊലച്ചു. അമ്മയാണത്രേ അമ്മ, പാര. അമ്മയ്ക്കിതെന്നാ? ആരുടെ മരുന്ന് ആരിട്ടു? അമ്മ ഒന്ന് പോയേ. അവളുടെ മുഖം മാറിയത് കണ്ടപ്പോൾ അവൻ തിരികെ മുകളിലേക്ക് കയറി. അപ്പച്ചി, ഷാരോണേട്ടൻ എവിടെയാ? ഞാൻ ഇന്നു മുതൽ രണ്ട് വീക്ക് ലീവ് പറയാൻ വന്നതാ. അച്ഛ വിളിച്ചിരുന്നു, ഇന്ന് മനയിലേക്ക് ചെല്ലുവാൻ പറഞ്ഞു. ജെന്നിയും കൂടെ പോരുവാണ്. ഇത്രയും നേരത്തെ പോവണോ മോളെ? അടുത്ത ആഴ്ചയല്ലേ. അപ്പച്ചി ഒന്ന് നിർത്തി. ഹേയ്, വിഷമിക്കാതെ അപ്പച്ചി പെണ്ണെ, നാട്ടിൽ ചെന്നിട്ട് ഞാൻ അച്ചമ്മയെ കാണിച്ചു തരാം, എല്ലാവരെയും കാണിച്ചു തരാം. എന്തേ? അവൾ പാർവതിയെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചു. മോളെ സൂക്ഷിക്കണം, മോള് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തോ? ആരുവിനോട് ബുക്ക് ചെയ്യാൻ പറയണോ? അവൾ നാട്ടിലേക്ക് പോകുവാണെന്ന് കേട്ട പാതി ആരുൺ സ്റ്റെയറിറങ്ങി ഓടി താഴെയെത്തി. ആരാ നാട്ടിലേക്ക് പോകുന്നേ? ആരോട് ചോദിച്ചിട്ട്? അവൻ്റെ ശബ്ദമുയർന്നു. രുദ്ര, അവളുടെ ചേച്ചിയുടെ വിവാഹമാണ്. അവൾ അവിടെ ഈ സമയം വേണ്ടതല്ലേ? അവൾ പോട്ടെ, പോയിട്ട് വരട്ടെ. പപ്പ അവനെ തടഞ്ഞു. ഉം. അവനൊന്ന് മൂളിയിട്ട് അവളെ ഒന്ന് നോക്കി മുകളിലേക്ക് ചാടിത്തുള്ളി കയറിപ്പോയി. കിച്ചുവിൻ്റെ മനയുടെ പ്രദേശങ്ങൾ ആദ്യമായി കാണുന്ന എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ജെന്നി. ഉഫ്, എന്തൊരു ഭംഗിയാടാ. You are so lucky. ഇത്രയും ബ്യൂട്ടിഫുൾ പ്ലേസിൽ ജീവിക്കാൻ കഴിയുന്നല്ലോ. ഇനി ഞാൻ ഇങ്ങടേക്ക് പോരുമ്പോൾ നീയും പോര്. എന്തേ? ഷുവർ. കാർ മനയുടെ മുന്നിൽ വന്നു നിൽക്കുന്നത് കണ്ട് അച്ചമ്മ ആദ്യം ഓടിയെത്തി. പിന്നാലെ ഹാളുവും. അച്ചമ്മയുടെ കുട്ടി ക്ഷീണിച്ചുവല്ലോ. അത് അച്ചമ്മക്ക് തോന്നുന്നതാ, ഇവൾ ഒടുക്കത്തെ തീറ്റയാ, അപ്പച്ചിയുടെ അല്ലേ ഫുഡ്. ജെന്നി ചാടിക്കയറി പറഞ്ഞ പൊട്ടത്തരത്തിന് ഹാളുവും കിച്ചുവും തലയിൽ കൈവച്ചു. ആഹാ, ഇതാരാ കൂടെ? ജെന്നി പറഞ്ഞത് അച്ചമ്മ ശ്രദ്ധിച്ചില്ല. അച്ചുവേ, ഇതെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജെന്നിഫർ. ജെന്നി നസ്രാണി കൊച്ചാണല്ലേ? അച്ചമ്മ ചിരിച്ചുകൊണ്ട് ജെന്നിയെ കെട്ടിപ്പിടിച്ചു. പിന്നിൽ മാറി നിന്ന ഹാളു കിച്ചുവിനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. Miss you D.